ഹായ് ഹലോ, ഞാൻ ഇന്നൊരു സ്പെഷ്യൽ പ്ലാന്റിനെ പരിചയപ്പെടുത്താം കേട്ടോ. നിങ്ങൾ ഒരിക്കലെങ്കിലും ഒരു സ്ഥലത്തേക്കൊക്കെ കയറുമ്പോഴുണ്ടല്ലോ ഇരുവശത്തും നേരെ ആകാശത്തേക്ക് കുത്തി നിൽക്കുന്ന പച്ച നിറമുള്ള ചെടികളുടെ ഒരു നിര കണ്ടിട്ടുണ്ടോ? അത് കാണുമ്പോൾ ഒരു തരം റോയൽ ഫീൽ, ഒരു നിശബ്ദമായ class ഫീൽ അല്ലേ? അല്ലെങ്കിൽ ഒരു മനസ്സിലൊരു calmness. അതെ, അങ്ങനെ ഒരു ഫീൽ നൽകുന്ന ഒരു പ്രത്യേക ചെടിയുണ്ട്. അതിന്റെ പേരാണ് Pencil Pine. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതെ, Pencil Pine എന്ന് വെച്ചാൽ ഒരു ചെടിയല്ല, ഒരു പേഴ്സണാലിറ്റി ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതെ, Pencil Pine പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു പെൻസിലിന്റെ പോലെ നേരെ മുകളിലേക്ക് വളരുന്ന, എന്താ പറയാ, സ്ലിം സ്ട്രക്ചറുള്ള ഒരു ചെടി നമ്മുടെ മനസ്സിൽ വരും അല്ലേ? അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ചെടിക്ക് Pencil Pine എന്ന പേര് വന്നത്. ലോകമെമ്പാടും ഇത് അറിയപ്പെടുന്നത് എന്ത് പേരിലാണെന്ന് അറിയാമോ? Italian Cypress അഥവാ മെഡിറ്ററേനിയൻ സൈപ്രസ്, ഈ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഒരു കഥ ഇതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിലേ, പണ്ട് കാലത്ത് ഇറ്റലിയിൽ, നമ്മുടെ ഗ്രീസിൽ, ചുരുക്കി പറഞ്ഞാൽ റോമൻ സാമ്രാജ്യത്തിൽ എന്ന് പറയാം, അവിടെ രാജാക്കന്മാരുടെ കൊട്ടാരങ്ങളിലേക്ക് പോകുന്ന വഴികളിൽ ഇരുവശത്തും ഇതുപോലെ നേരെ നിൽക്കുന്ന ഈ സൈപ്രസ് വൈൻ ഇങ്ങനെ അങ്ങ് നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെറും ഒരു ഡെക്കറേഷൻ ആയിട്ടല്ല അവർ കണക്കുകൂട്ടിയിരുന്നേ. പവറിന്റെ പ്രതീകം, സ്റ്റെബിലിറ്റി, ലോങ് ലൈഫ്, ഇതെല്ലാം സിംബോളൈസ് ചെയ്യാനായിട്ടായിരുന്നു ഇതിങ്ങനെ നട്ടു വളർത്തിയിരുന്നത്. അതുകൊണ്ടാണ് ഇന്നും നമ്മൾ യൂറോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും ചർച്ചുകളും സെമിറ്ററീസിലും എല്ലാത്തിലും സൈപ്രസ് ട്രീ നന്നായിട്ട് വലുതായിട്ട് വളർന്നു നിൽക്കുന്നത് കാണുന്നത്. അപ്പോൾ ദേ, നിങ്ങൾക്ക് ഇഷ്ടമായോ ഈ ചെടിയെ? എന്തുകൊണ്ടാണ് Pencil Pine ഇത്ര സ്പെഷ്യൽ ആയതെന്നറിയാമോ? മറ്റു ചെടികളെല്ലാം തന്നെ വീതിയിൽ വളരുമ്പോൾ Pencil Pine ഹൈറ്റിൽ മാത്രം ഫോക്കസ് ചെയ്യും. അതെ, കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ എലഗൻസോടെ നിൽക്കും. ഒരു 3-4 അടി സ്ഥലത്തുണ്ടല്ലോ 10-15 അടി വരെ നേരെ വളരുന്ന ഒരു ലിവിങ് പില്ലറായിട്ട് നമുക്കിതിനെ വളർത്തിയെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് മോഡേൺ ലാൻഡ്സ്കേപ്പിങ്ങിൽ ഇത് ഇത്ര ഡിമാൻഡായത്. അതെ, ഇന്നത്തെ കാലത്തുള്ള ലാൻഡ്സ്കേപ്പിങ്ങിൽ ഈ ഒരു പ്ലാന്റ് ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ വീടുകൾക്ക് മുന്നിൽ വെച്ചാൽ, ഒരു ഗേറ്റിന്റെ ഇരുവശത്തും Pencil Pine നട്ടാൽ, അല്ലെങ്കിൽ ആ വീട് കണ്ടാൽ തന്നെ ആളുകൾ പറയും ഇവിടെ ക്ലാസി ആളുകൾ താമസിക്കുന്നുണ്ടോ എന്നുള്ളത്. അത്ര പവർഫുള്ളാണ് ഈ ചെടിയുടെ ഒരു ലുക്ക് എന്ന് പറയുന്നത്. അതെ, വളർത്താൻ ബുദ്ധിമുട്ടാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അല്ല. പലർക്കും തോന്നുന്നൊരു സംശയമാണ്, ഇത് വളർത്തിയെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? ഒരിക്കലും അല്ലേ അല്ല. ഇത് വളർത്താൻ പറ്റുമോ? ഡ്രൈ ആയി പോകുമോ? കേരള ക്ലൈമറ്റിൽ സ്യൂട്ട് ആകുമോ? ഉത്തരം എസ് എസ് എസ്. അതേ, എല്ലാത്തിനും സ്യൂട്ടാണ്. നമ്മുടെ കേരള ക്ലൈമറ്റിൽ അടിപൊളിയായിട്ട് വളരുന്നൊരു ചെടിയാണിത്. ഫുൾ സൺലൈറ്റ് ഇഷ്ടമാണ്, ഓവർ വാട്ടറിങ് വേണ്ട, ഡ്രെയിനേജ് ഉള്ള മണ്ണ് മതി, ലോ മെയിൻ്റനൻസ് മതി. ഇത്രയും കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ചെടി നമുക്ക് കിടിലായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്.
ഇതിൻ്റെ ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റ് കൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. Pencil Pine എന്ന് വെച്ചാൽ വളരെ സ്ലോ ആയാണ് ഗ്രോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പേഷ്യൻസിൻ്റെ സിമ്പൽ എന്നും ഇത് വിദേശ രാജ്യങ്ങളിൽ പറയപ്പെടുന്നുണ്ട്. അപ്പൊ ഇത് നമ്മളോട് പറയുന്നത് എന്താണെന്ന് അറിയാമോ? നിശബ്ദമായി ഗ്രോ ചെയ്യാനാണ് കേട്ടോ. പിന്നെ എല്ലാവരും ശ്രദ്ധിച്ചോളും. അതെ, ശരിക്കും ഒരു ബിസിനസ് ആംഗിളിൽ ഇതിനെ നോക്കിയാലുണ്ടല്ലോ, ഇന്നത്തെ villas, resorts, farm house, apartments എല്ലാവർക്കും വേണമെന്നുള്ളതാണ്. റെഡിമെയ്ഡ് ലാൻഡ്സ്കേപ്പിംഗ് ലുക്ക് നൽകാനൊക്കെ, അതുപോലെ തന്നെ ലോ മെയിൻ്റനൻസ് ആയിട്ട് വളർത്തിയാൽ മതി, അങ്ങനെയുള്ള കുറേ ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ ഇത് എല്ലാം ഭയങ്കര ഡിമാൻഡാണെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പ്രത്യേകതകളൊക്കെ വെച്ചിട്ടാണ് നമ്മുടെ Pencil Pine ഷൈൻ ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഒരു നഴ്സറിയിൽ ഇത് കണ്ടാൽ ആളുകൾ ചോദിക്കും, ഇത് എത്ര ഹൈറ്റിൽ കിട്ടും, പെയറായിട്ട് എടുക്കാൻ പറ്റുമോ, ബൾക്ക് റേറ്റിൽ കൊടുക്കാൻ പറ്റുമോ? അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ എപ്പോഴും ഡിമാൻഡുള്ള ഒരു പ്ലാന്റ് ആണെന്നാണ് അർത്ഥം. അപ്പോൾ ശരിക്കും പോട്ടിലോ ഗ്രൗണ്ടിലോ ഒക്കെ വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് നിൽക്കും. ബാൽക്കണിയുടെ അടുത്ത്, എൻട്രൻസിൽ, ടെറസിൽ, ഗ്രൗണ്ടിലൊക്കെ നട്ട് കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു ബൗണ്ടറി ആയിട്ട് നടാം, പാത്വേ ആയിട്ട് നടാം. രണ്ടും നന്നായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് നിൽക്കുന്ന ചെടികളാണ് കേട്ടോ. ഞാൻ ഈ ആദ്യമേ പറഞ്ഞ പോലെ വലിയ മെയിൻ്റനൻസ് വേണ്ട വേണ്ട എന്നുള്ളത് ഇതിൻ്റെ വലിയൊരു പ്രത്യേകതയാണ്. പിന്നെ ഇതിനൊരു ഇമോഷണൽ കണക്ട് കൂടി വരുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയോ, Pencil Pine എന്ന് വെച്ചാൽ നിശബ്ദമില്ല, പൂവില്ല ഇതിന്, പക്ഷെ വലിയൊരു ഷോ ഓഫ് ഒന്നുമില്ല. എന്നാലും നിൽക്കുന്ന സ്ഥലത്ത് ആർക്കും ഇഗ്നോർ ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? പൂവില്ലാത്ത ചെടിയാണ്, ശബ്ദമില്ലാത്ത ചെടിയാണ്, വലിയ ഷോ ഓഫ് ഒന്നും ഇല്ലാത്ത ചെടിയാണ്. പക്ഷേ ഇത് എവിടെയെങ്കിലും നിൽക്കുന്ന കണ്ടാൽ നമുക്കൊന്നും നോക്കാതെ പോവാൻ തോന്നില്ല. അതെ, അതുപോലെ തന്നെ നമ്മളും നിശബ്ദമായി നമ്മുടെ വോക്ക് ചെയ്താൽ ഒരു ദിവസം ലോകം നമ്മളെ ശ്രദ്ധിക്കും എന്നുള്ളതാണ്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പൊ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടേതായിട്ടുള്ള തന്നെ വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. എനിക്കിതിന് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ ഒരു ചെടി നിങ്ങളുടെ വീട്ടിലില്ലാന്നുണ്ടെങ്കിൽ ഒന്ന് വാങ്ങിച്ച് നടാൻ ശ്രമിക്കുക കേട്ടോ. ഇത് വെറും ഒരു ട്രീ ആയിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. പ്രത്യേകിച്ച് എനിക്ക് ഇതൊരു ലെസൺ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു ലൈഫ് സ്റ്റൈലാണ്, ഒരു ഗ്രീൻ സ്റ്റേറ്റ്മെന്റ് ആണെന്നൊക്കെ പറയാം. നിങ്ങളുടെ വീട്ടിലേക്കോ നിങ്ങളുടെ ഗാർഡനിലേക്കോ ഒരു Pencil Pine ചേർക്കുമ്പോഴുണ്ടല്ലോ, നിങ്ങൾ ചേർക്കുന്നത് ഒരു ക്ലാസ് ആണ്, ഒരു calmness ആണ്, ഒരു ക്യാരക്ടറാണ്. അതെ, അപ്പോൾ ഈ ഒരു പെൻസിൽ പൈനെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? തീർച്ചയായിട്ടും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്. ആ ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി ഈ Pencil Pine നമുക്ക് വിൽപ്പനയ്ക്ക് ഉണ്ടോ എന്ന് ചോദിക്കുന്നവരോട്, അതെ, ഈ ഹൈറ്റിലുള്ള Pencil Pine തന്നെ നമുക്ക് വിൽപ്പനയ്ക്കുണ്ട്. ആവശ്യക്കാർക്ക് വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാവുന്നതാണ്, നമ്മുടെ വാട്സാപ്പ് വഴി പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഡയറക്റ്റ് നമ്മുടെ ഔട്ട്ലെറ്റിലേക്ക് വന്നാലും നിങ്ങൾക്കിത് കളക്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
അപ്പോൾ നല്ല രസമായിട്ട് ആകാശം നോക്കി വളരുന്ന പെൻസിൽ പാമുകൾ നമ്മുടെ വീട്ടിലും വളരട്ടെ എന്നുള്ളതാണ്. നമ്മുടെ വീട്ടുമുറ്റത്തും അല്ലെങ്കിൽ നമ്മുടെ ഗേറ്റിന് ഇരുവശത്തും ഇതുപോലെ രണ്ട് പ്ലാന്റുകൾ വെച്ച് കഴിഞ്ഞാൽ നല്ല മനോഹരമായിട്ട് വളർത്തിക്കൊണ്ട് വരാം. അത് മാത്രമല്ല, നമുക്ക് ഈ ക്രിസ്മസ് ഒക്കെ വരുമ്പോഴും നമ്മുടെ വീട്ടിലെ ഫംഗ്ഷനൊക്കെ വരുമ്പോഴും ഇതിലൊക്കെ ലൈറ്റ് ഇട്ട് വെച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ടാവോ? എന്താ ഭംഗിയെന്നറിയോ? എത്ര ഹൈറ്റിലേക്കാണ് നമുക്ക് ലൈറ്റ് ഇടാൻ പറ്റുന്നതെന്നറിയോ? നല്ല രസമായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഒരു പെൻസിൽ ക്രിസ്മസ് ട്രീ ഒരുക്കാൻ ഈ ഒരു പ്ലാന്റ് മാത്രം മതി, ഈ ഒരു ലൈവ് പ്ലാന്റ് മാത്രം മതി. എനിക്കെന്തായാലും ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റാണിത്. അതുകൊണ്ട് തന്നെ ഞാനിത് വിൽപ്പനയ്ക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആവശ്യക്കാർക്ക് വെബ്സൈറ്റ് വഴിയോ വാട്സപ്പ് വഴിയോ ഡയറക്റ്റോ ഒക്കെ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതുമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ചെടി ഇഷ്ടമാണോ? നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ ചെടികൾ നിൽക്കാറുണ്ടോ? എൻ്റെ നാട്ടിലുണ്ട് കേട്ടോ. എൻ്റെ നാട്ടിലെ പല വീടുകളുടെയും ഫ്രണ്ടിലായിട്ട് ഗേറ്റിന് ഇരുവശമായിട്ടൊക്കെ ഈ ചെടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്നും കൗതുകത്തോടു കൂടി നോക്കുന്നതാണ് ഈ ഒരു ചെടി എന്ന് വെച്ചാൽ എന്താ രസമായിട്ടാണ് നിൽക്കുന്നത്. കാലങ്ങളെടുത്തിട്ടാണ്. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ വീടിനടുത്തൊരു വീട്ടിൽ എന്താ പറയുക, ഒരു ചെടിയുണ്ട്. എൻ്റെ വയസ്സോളം പ്രായമുണ്ട് കേട്ടോ ആ ചെടിക്ക്. നല്ല രസമായിട്ടാണ് അത് വളർന്നു വരുന്നത്. കാണാനും നമ്മൾ എത്ര ദൂരത്തുനിന്ന് പോയാലും ആ ചെടിയെ ഒന്ന് നോക്കാതെ നമ്മൾ പോവാറില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ എന്താ ചുരുക്കി പറഞ്ഞാൽ Pencil Pine ഒരു എന്താ പറയുക, മനോഹരമായ ഒരു വൃക്ഷമാണ്. അതെ. അപ്പോൾ നിങ്ങളൊക്കെ മേടിച്ച് വളർത്തുക. അപ്പോൾ എന്താ നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. ആ ബെൽ ബട്ടൺ നിങ്ങൾ ഞെക്കാൻ മറക്കണ്ട. ആ ബെൽ ബട്ടൺ ഞെക്കിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ എന്താ പറയുക, അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.